ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ സബ്സ്ക്രൈബർക്കും അല്ലാത്തവർക്കും ഇനി ചെയ്യാൻ പോകുന്നവർക്കും എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഗായ്സ്, നമ്മളെ ബഹ്റൈനിലുള്ള നല്ല അടിപൊളി നമ്മൾ മെയിൻ മാർക്കറ്റ്, മീൻ മാർക്കറ്റ് എന്നെല്ലാം പറയുന്നില്ല, ഫിഷിൻ്റെ. നമ്മൾ അവിടത്തേക്കാണ് ഇന്ന് പോകുന്നത്. നല്ല മീനുണ്ടോ എന്താണെന്ന് അറിയില്ല, കുറേ ആയി പോയിട്ട്. അപ്പോൾ ഒരുപാട് മാർക്കറ്റ് ഉണ്ട്, പക്ഷെ അതിൽ മെയിൻ മനാമ നമ്മളെ സെൻട്രലിലുള്ളൊരു മെയിൻ മീൻ മാർക്കറ്റിലാണ് പോകുന്നത്. അതൊക്കെ എന്തെല്ലാം ഉള്ളത് നമുക്ക് അവിടെ നിന്ന് കാണാം ഗായ്സ്. ഇതാണ് നമ്മളെ മീൻ മാർക്കറ്റ്. ഇത് സെൻട്രൽ മാർക്കറ്റ്. ഇത് പിന്നെ അവിടെ നമുക്ക് വരാം. ഇങ്ങനെ ഫുള്ള് അതായത് പച്ചക്കറി, ഫ്രൂട്ട് കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ മീൻ മാർക്കറ്റ് ഗായ്സ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ മീൻ മാർക്കറ്റിലേക്ക് പോകുന്ന റോഡാണിത്. ഇപ്പം പണി നടക്കുന്നുണ്ട് ഇവിടെ ഭയങ്കര. വണ്ടി ഇവിടെ വെച്ചിട്ട് വേണം മീൻ മാർക്കറ്റിലേക്ക് വരാൻ. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടി വെക്കണം. ഇവിടെ വണ്ടി വെക്കാനാണ് പാർക്കിംഗ് ആണ് പ്രശ്നം. പക്ഷെ നമ്മളിവിടെ ആദ്യം കയറ്റി വെക്കാം വണ്ടി, എന്നിട്ട് മീൻ മേടിക്കാം. ഇതാണ് മീൻ മാർക്കറ്റ്. നമ്മളെ വണ്ടി അവിടെ ഒതുക്കി വെച്ചു. നല്ല ഒരുപാട് മീനുണ്ട് ഇതാ. ഭയങ്കരപ്പെട്ട മീനുണ്ട്. നല്ല ഇതാ, നല്ല പിടക്കുന്ന മീനുണ്ട് ഗായ്. <laughs> കൈഫല്ലേ? നല്ല അയിലയുണ്ട് ഗൈസ്. അങ്ങനെ ഒരുപാട് മീനിനെ കൊണ്ടുള്ള ആറാട്ടം. കായ്ത്തൂലുണ്ട്. മൊത്തം അങ്ങത്തോളം മീൻ മാർക്കറ്റാ ഗൈസ്. ഇവിടെ വന്നതിനെ കിട്ടാതെ ഏത് തരം മീൻ വേണോ നിങ്ങൾക്കെല്ലാം കിട്ടും. പൈസ ഇതാ നല്ല കുഞ്ഞിമത്തി ഉണ്ട് ഗൈസ്, നമ്മുടെ നാട്ടിലെ കുഞ്ഞിമത്തി. അയിലയുണ്ട്. ഫിഷ് അങ്ങനെ എന്തോ പറഞ്ഞ ഫിഷാണ്, ഇത് ഫിഷ്. അങ്ങനെ ഏതോ വേറൊരു ഫിഷ്. അങ്ങനെ ഞണ്ടുണ്ട്, കക്കയുണ്ട് ഗൈസ്, കക്ക. അങ്ങനെ ഒരുപാട് മീനുകളുള്ള ആറാണ്. കുറേ മീനില്ല ഗൈസ്. ഇപ്പം നാട്ടിലെ പോലെ കുറേ മീനുകൾ ഈ സമയം ചില സമയം കിട്ടിയെന്ന് വരും, കിട്ടിയില്ലാന്ന് വരും. അങ്ങനെയെല്ലാമാണ് ഇവിടുത്തെ അവസ്ഥ. ഇതാ ആഗോലിയുണ്ട്. ഞണ്ടുകളെ കൊണ്ടുള്ള ചാകര എന്ന് പറഞ്ഞ പോലെ ഇതുണ്ടോ, ഞണ്ട്, കക്ക, അങ്ങനെ എല്ലാം ഉണ്ട് ഗായ്സ്. ഉണ്ട് ഗായ്സ്, ചാരി.
മത്തി വളരെ നല്ല മത്തിയാണ്.
മത്തി. മായ മായക വേണ്ട ഗായ്സ്, മീനുകളെ കൊണ്ടുള്ള ആറാട്ടം എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇതാ ഗായ്സ്. भाई, इसका किधर का है? किधर का है? लोकल है? ഒമാൻ. ഇത് ഒമാന്റെ അയില ഗായ്സ്. ഇതാണ് ഒമാന് അയില. നല്ല ചെറിയ ചെറിയ അയില. അങ്ങനെ ഒരുപാട് മീനുണ്ട്. ഇതാ മത്തിയിൽ കയ്യിലിട്ടിട്ട് ചെമ്മീനില്ല ഗായ്സ്, ചെമ്മീൻ.
അപ്പൊ ഇല്ല ചെമ്മീൻ ഇതാ ഗൈസ്, ചെമ്മീന്. ഇത് നമ്മളെ മറ്റേ ഇതൊക്കെ പോലെ സൗദി അറേ, ആ നമ്മളെ സൗദിയ ചെമ്മീൻ. അതങ്ങനെ ഓരോ രാജ്യത്തെ ചെമ്മീനാണ് ഗൈസ്. അതാണ് നെയ്മീൻ, ഭയങ്കരപ്പെട്ട മീനാണ്. ബഹ്റൈൻ കേ, ബഹ്റൈൻ കേ, ആ ബഹ്റൈൻ്റെ മീനാണ് ഗൈസ് നെയ്മീൻ. പിന്നെ നമ്മുടെ നാട്ടിൽ കുഞ്ഞി മത്തിയുണ്ട്, അയില, നല്ല അയിലയുണ്ട്. അതുപോലെ എല്ലാം ഓരോരോ ഫിഷാണ് ഇത്. വലിയ സാധനം. इसका कौन सा फिश है? अमाम. इसका अमाम है. വട്ട. പലതരം പേരാണ് ഇതിന്റെ, പേരൊന്നും നമുക്കറിയില്ല. പിന്നെ അത് അമാമാന്ന് തോന്നുന്നു ഗൈസ്. ഒരുപാട് മീനുണ്ട് ഗൈസ്. ഇവിടെ നീണ്ട് ഷാഫി എന്താന്ന് ഉറങ്ങുന്ന. ഇത് മുട്ട. എല്ലാം ഇങ്ങനെ നീണ്ട് കിടക്കുന്ന കാണുമ്പോൾ മേടിക്കണമെന്നുണ്ട് ഗൈസ്. പക്ഷേ ഇതിന്റെ ടേസ്റ്റ് നമുക്ക് അറിയാത്തതുകൊണ്ട് ഒരു ഡൗട്ട് ഫുള്ള്. കണ്ടോ, മുട്ട കണ്ടോ ഗൈസ്, മുട്ട. അൽഫോൺസ്, അൽഫോൺസ് എന്നല്ല എന്താ പേര് ഗൈസ്. കണ്ടോ, വേറെ വേറെ കണ്ടോ. സ്രാവ്, സ്രാവ്, നമ്മളന്ന് കടലിലുള്ള സ്രാവാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഒരുപാട് മീനുണ്ട് ഗൈസ് ഇവിടെ. മീനെ കൊണ്ടുള്ള ആറാട്ടം എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ. അങ്ങനെ മുട്ടയുണ്ട് ഇവിടെ, മുട്ട, മുട്ട കണ്ടോ. അങ്ങനെ ഒരുപാട് മീനുണ്ട് ഗൈസ്. തിലോപ്പിയ മീനാണ് നിങ്ങൾ കാണുന്നത്. ഇതെല്ലാം നെയ്മീനാണ്. ഇത് വേറെ ഒരു തിലോപ്പിയ. പിന്നെ കക്ക ഇതാ ഗൈസ്, കക്ക, കക്ക. ഇത് മറ്റേ നമ്മളെ ഇതൊക്കെയാണ്, ആ നമ്മളെ കായ്ത്തോല് പോലത്തെ സാധനം. ഇത് പേരെങ്ങനെയായിട്ടാണ്. പിന്നെ നണ്ട് ഗൈസ്, ഏടെ പോലെ നണ്ടിനെ കൊണ്ടുള്ള ആറാട്ടം എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ. കൂന്തല്, കൂന്തല്. പിന്നെ ഇതാ ഒരുപാട്. 3,500 ആണ് ഇവിടുത്തെ ബഹ്റൈന്റെ ദിനാറ് വില 1 കിലോന് ഗൈസ്. ഇതെല്ലാം കണ്ടോ, നല്ല അയക്കൂറയാണ്. മായക ഇതെല്ലാം കണ്ടോ അയക്കൂറ ഗൈസ്. ഇങ്ങനെ ചക്ക പോലത്തെ സാധനം കണ്ടോ നിങ്ങൾ? കണ്ടോ, മൊത്തം മീനെ കൊണ്ടുള്ള ആറാട്ടാണ് ഗൈസ്. മൊത്തം മീനെ കൊണ്ടുള്ള ആറാട്ടാണ് ഗൈസ്. കാറ്റായതുകൊണ്ട് മീൻ കുറവാണെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഒരുപാട് മീൻ ഉണ്ടാവും ഇവിടെ. കാറ്റായതുകൊണ്ട്. अभी बाहर फिशिंग बोट में नहीं जाता नहीं यार, इसलिए. हाँ, बैन्ड है, बैन्ड है. ആ, അതായത് 2 മാസം പിന്നെ മീൻ പിടിക്കൽ ഇവിടെ ബാൻഡാണ് ഗൈസ്. 3 മഹീന, हाँ, मिलेगा। ഈ മഹീന ഖലാസ് होगा तो ज़्यादा मिलेगा. അതായത് ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് മീനെ കിട്ടുമെന്നാണ് പറയുന്നത്. ഇപ്പം മീൻ കുറവാണ്. അപ്പോൾ ഇവിടെ ബാൻഡാണ്, സീസൺ അല്ല. ഇനിയിപ്പോൾ ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാൻഡ് നീക്കും. എന്നിട്ട് പിന്നെ ആദ്യം ഒരുപാട് മീനുകൾ വരും ഗായ്സ്. അന്നേരം നിങ്ങൾക്ക് ഒരുപാട് മീനെ ഞാൻ കാണിച്ചു തരാം, വെറൈറ്റി വെറൈറ്റി. ഇതേപോലത്തെ ചെമ്മീൻ ഇതേപോലെ അലൗഡ് ഇല്ല ഇപ്പം പിടിക്കാൻ ഇവർക്ക്. അപ്പോൾ വലിയ ചെമ്മീൻ ഇതേപോലത്തെ ഉണ്ടാവും, വലിയ ചെമ്മീനെല്ലാം കിട്ടും. इसका कितना है? 5 BD, 1 kilo का. അതായത് നാട്ടിലെ ഒരു 1000 ചില്ലറ ദിനാ ഉറുപ്പ്യ വരും ഗായ്സ് ഇതിന്, ഒരു കിലോന്. അപ്പോൾ ഇവിടെ ബാൻഡാണ്. പിന്നെ ഒരു മാസം കഴിഞ്ഞാൽ ബാൻഡെല്ലാം നീക്കി. 1-2 മഹീന കാ വാപസ് മിലേഗാ, സീസൺ ആരെ. 2 മാസം കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരുപാട് ചെമ്മീൻ വരും ചെറിയ പൈസക്ക്. इसका किधर का? ഒമാൻ കാ. ഇത് ഒമാന്റെ. ബഹ്റൈൻ കാ ഭി ബാൻഡ് है. ആ, ഒരു 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബഹ്റൈന്റെ
6 महीना चालू, 6 महीना बंद।
ആ, അതായത് 6 മാസം കിട്ടും, 6 മാസം ബന്ദും ഗായ്സ്. ഇനിയിപ്പോൾ 2-3 മാസം കഴിഞ്ഞാൽ ആദ്യം തുടങ്ങും സീസണ്. ഇപ്പം ഇത് പുറത്തെ ചെമ്മീനാണ് ഗായ്സ്. ഇന്ന് നമ്മളിവിടെ പോയ സമയത്ത് മീനെല്ലാം കുറവാണ്. ഒരുപാട് മീൻ വേണ്ടതാണ്. അപ്പോൾ ഇനിയിപ്പം ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവിടുത്തെ ലോക്കൽ മീനെല്ലാം കിട്ടും ഗായ്സ്. അപ്പോൾ ഇനി ഇത് കൂടാണ്ട് ഒരുപാട് ഫിഷ് മാർക്കറ്റ് ഉണ്ട്. നമ്മളെല്ലാ മാർക്കറ്റിലും പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് മീൻ കുറവായതുകൊണ്ട് എടുക്കാൻ പറ്റുന്നത് എടുത്തില്ല. പക്ഷെ ഒരുപാട് മീനുണ്ട്, പലതരം മീനുണ്ട്. നമ്മൾ കാണിക്കുന്നതായിരിക്കും ഗൈസ്. ഇവിടുത്തെ Nostalgia ആയിട്ടുള്ള പല വീഡിയോ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. നിങ്ങളെ സപ്പോർട്ട് വേണം guys. Thank you for watching guys. Bye.